ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നെ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും കേട്ടോ. ഞാൻ ആഷ്മിയ. ഞാൻ മുത്തിച്ചേച്ചിയുടെ മാമന്റെ മോള് കേട്ടോ. റിച്ചും എന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. മുത്തിച്ചേച്ചി വന്നില്ല കേട്ടോ, അതുകൊണ്ട് എന്റെയും റിച്ചുവിന്റെ വീഡിയോ ആണ്. നമ്മളെ കുഞ്ഞു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
നമ്മുടെ റിച്ചുവും കല്ലു ചേച്ചിയും കളിക്കുകയെന്നേ. വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. ഇതിവിടെ മുറ്റത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ഞാൻ മുറിക്കട്ടെ.
ഇന്ന പരിപാടി?
നമ്മ കഞ്ഞി ഉണ്ടാക്കുന്നത്.
ഇതെയാ? കഞ്ഞിയാക്കുന്ന. എന്ന് കറി?
കറി പുളിശ്ശേരിയും പയറുപ്പേരിയും കൂട്ടുകറിയും.
പുളിശ്ശേരിയും ഉപ്പേരിയും.
മുറിക്കണാ? മുറിക്ക്. ഞാനെല്ലാം മുറിച്ചിടാനായി. എനിക്കാവുന്നുണ്ട് പെട്ടെന്ന്. എന്റെ കുറച്ച് വീഴുന്നുണ്ട്. പോയാ? എന്റെ ബേ മുറിയുന്നുണ്ടാ വെച്ചോ. ആ?
അയ്യോ.
ആ, പൊളിച്ചല്ലേടാ. പോയാ? അതെല്ലാം താഴെ വീഴുന്നുണ്ട്.
ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. വീട്ടിന് ചുറ്റുമുള്ള കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ മുറ്റത്തൊക്കെ ഫുള്ള് മരങ്ങളൊക്കെയാണ്. ഇവിടെ അധികവും തെങ്ങും പിന്നെ കുരുമുളക് വള്ളിയുമാണ് കേട്ടോ ഉള്ളത്. കുരുമുളകൊക്കെ പിടിക്കാൻ തുടങ്ങി, ചെറുതായി പൂത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സപ്പോട്ട മരമുണ്ട്, നിറയെ പിടിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഷീറ്റ് ഇടുമ്പോൾ എല്ലാം മുറിച്ച് കളഞ്ഞു, കൊമ്പൊക്കെ കൊത്തി. പിന്നെ കിണറിലേക്കൊക്കെ വീഴുന്നതുകൊണ്ടെല്ലാം കൊത്തി കളഞ്ഞിട്ടാണ് ഉള്ളത്. വേണ്ട, കുറേ ഉണ്ടായിന്, നിറയെ പിടിച്ചിട്ടുണ്ടായിന്, എല്ലാം കൊത്തി കളഞ്ഞു. എന്താടാ? കൈ തന്നെ, കൈതാ കൈതാ കൈ കൈ കൈതാ കൈ കൈ. എന്താടാ കടിച്ചല്ലേ? എന്തേ?
അവർ ജോറ് കളിയാണ്. ആ സമയത്ത് ഞാൻ വീഡിയോ പിടിക്കുന്നെല്ലാം പറഞ്ഞ് വീഡിയോ പിടിക്കണ്ടാന്ന്. ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നു പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ പിടിക്കുന്നത്. ഓരോരോ സമയത്ത് നല്ല മൂഡായിരിക്കും, വീഡിയോ ഒക്കെ പിടിച്ചോ പറയും. ഓരോ സമയത്ത് സമ്മതിക്കൂല.
കുളിക്കണ്ട മോനെ. ആ, കുളിക്കണ്ടേ, കുളിക്കണ്ടേ? ആ, ആരാണ്? ഓടല, ഓടല. മാമ വേണാ? തിന്ന വേണാ? ആ, വെക്കും, വെക്കും മോനെ, അമ്മ ഇട്ടരാം. വായി. മതിയാ? അമ്പം വേണ്ടേ? അമ്പല മുന്തിര മതിയാ? അമ്പം കൂടി മതിയാ? വാ, കളിക്കാ. ആ, അത് വെള്ളം അമ്മ ഞാൻ കളി മോനെ വെക്കും. മതിയാ? അയ്യോ, അടുക്കള അലങ്കോലയായല്ലോ. അയ്യോ മോനെ, അപ്പൊ മോനെ ഉറക്കം വരുന്നുണ്ട്. എല്ലാം വൃത്തിയാക്കുമ്പോ പറയ വെച്ചോ. ഉറക്കം വരുന്നാ? വാ. അതെന്ത് അല്ലടാ. വാ, അമ്മ ഇരുത്താം. അങ്ങനല്ല മോനെ തിരണ്ടേ, ഇങ്ങനെ. അത് കടക്ക് കടക്ക്. അങ്ങോട്ട് താന്നു താന്നോ താന്നോ ആ താന്നോ ആ താന്നോ. അയ്യാ, കടന്നോ കടന്നോ, വേണ്ട പിടിക്കാം. അമ്മ താച്ചണ. എന്താ ഉറങ്ങണ? അയ്യാ, അതെന്തോ അല്ലേ? അതെ, ലേച്ചു. അപ്പൊ പാഴ്ചയായി. ഞാൻ എണീച്ച്. ഓ, എന്താ പറയുക, എടുക്കാം എടുക്കാം. അത് നിൽക്കാമ, ചെരുപ്പ് ഇടട്ടെ. മോൻ ചെരുപ്പ് ഇടണ്ട, ഒന്ന് കുളിക്കണ്ടല്ല.
എണീക്കലും കുളിക്കലും പണി, വേറെ പണിയൊന്നുമില്ലേ?
ഉണ്ട്.
ഉറങ്ങലും കുളിക്കലും.
അല്ല, ഉച്ച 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 മറന്നുപോയി. കിടക്കുമോനെ, അമ്മ ഉറക്കട്ടാ? ഇല്ല, ഉറങ്ങ. എന്നാ വാ. ഉച്ച തന്നെ ഉറങ്ങ.
സുന്ദരനായല്ലേ? ഇനി എന്ത് പരിപാടി? ഏ പിച്ചു, അത് നല്ല കുപ്പായി, നമുക്ക് പോകാൻ പോടണ്ടേ? അത് ഇട്ട കുപ്പായെന്ന് പ്രശ്നം. അതെല്ലാം കുഞ്ഞി വാവി ഉണ്ടാകുമ്പോ ഇല്ല വേണ്ടാന്നത്. ആ, അതൊന്നും മോനെ ആവൂല ഇപ്പൊ. ഒരു പാന്റൊന്നും പോരാ അവന്. ഇതാണ്ടാ ഒരു പക്ഷിനെ കാണുന്നുണ്ടാ? ഇതെപ്പോഴും ഇവിടുന്ന് വന്നിട്ട് ജനലിന് കൊത്തും. രാവിലെയുള്ള പരിപാടിയാണ്. എത്ര പേന്റ് കണ്ട? എന്നാ ഈ ഒരു അടിയത്തെ പാന്റ് ഊരി. രണ്ട് പാന്റെല്ലാം ഇട്ടിട്ട് നിക്കലുണ്ട് ആരെങ്കിലും? ഇങ്ങനെ ഒന്ന് നേരിക്ക് അടിക്ക്. കറി കൊണ്ടട്ടെ, കറി കൊണ്ടട്ടെ. ഇന്ന് വേണ്ടത് പുളിശ്ശേരി വേണോ? പുളിശ്ശേരി വേണ്ടേ? മുട്ട വേണ്ടേ? ആ, കൊണ്ടടാ. ഇങ്ങനെ ഫോൺ TV നോക്കി നിൽക്കടാ. കഴിഞ്ഞിട്ട് മുട്ട ഇങ്ങോട്ട് വേണോ?
അതിനെടുക്കുമ്പോ സംഗതിനോട്.
മുറ്റത്ത് നിറയെ ജില്ലിപ്പൊടി ഇട്ടതാണ് കേട്ടോ. ഇപ്പം ജില്ലിപ്പൊടിയൊന്നുമില്ല. പിള്ളേർക്ക് കളിച്ച് പകുതി വാരിക്കളയും. ചോറും കറിയൊക്കെ വെച്ച് ആടെ ഇവിടെ ആക്കി ഇല്ല, ഇപ്പോൾ എല്ലാം പോയി.
അയ്യോ മോൻ, എന്തിനാ ഇവിടെ കാട്ടാക്കിയത്? ഏ, വെറുതെ ആക്കിയതാ? വെറുതെ ഒന്ന് ആക്കിക്കൂടാ കേട്ടോ. ദൈവം വന്ന് ചൊതക്കും കേട്ടാ.
അയ്യോ, കുഞ്ഞു കാര്യല്ല മോനെ. എന്റെപ്പാ ഇല്ല, അമ്മ ഇപ്പൊ അമ്മക്ക് അടിക്കാനെല്ലാം ഉണ്ട്. എന്താ പണി?
ഇതാ വീടിന് സൈഡിലെ വെള്ളം വീണിട്ട് അവിടെ പാവി കെട്ടിയതാണ് കേട്ടോ.
അയ്യോ, നല്ല ചളിയാണല്ലോ. ചളി വരുന്നുണ്ട്. ഓ, ഇപ്പൊ അയ്യോ അയ്യോ, വീണ്.
ഈ വീട് പഴയ വീടാണ്. ഏകദേശം 13 വർഷം കഴിഞ്ഞു വീട് കെട്ടിയിട്ട്.
ഞാൻ മണ്ണ്
അതിന് ശേഷമൊന്നും ഒന്നും ആക്കിയില്ല ഈ വീട്ടിന്.
ഉണ്ടല്ലോ. മോനെ, ഫോണെന്നെ
അപ്പോഴൊക്കെ അച്ഛനൊക്കെ അസുഖം വന്നു.
കണ്ടോണ്ടല്ലോ.
പിന്നെ ഒരസുഖം വന്നാൽ പിന്നെ അറിയാലോ, അതിന് ചികിത്സിക്കാനല്ലേ നേരമുണ്ടോ.
കളിക്കാം, കുളിപ്പിച്ചിട്ട് വരാമാ.
അച്ഛനിപ്പം ഞങ്ങളെ കൂടെ ഇല്ല കേട്ടോ.
ചലോ, നമ്മ പോയി കുളിക്കും.
ഒരു മാസമാകാറായി നമ്മളെ വിട്ടുപോയിട്ട്. എന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ നമ്മളെ കൂടെ ഇല്ലയെന്ന്.
അമ്മ പോയി വരണ്ടേ? അല്ല, തേങ്ങ ഇറക്കി.
മക്കളെ കളിയും ചിരിയും കാണുമ്പോൾ എല്ലാം മറക്കും.
ചലോ,
ഇപ്പം എല്ലാം മറന്നല്ലേ പറ്റൂ.
ഇതെല്ലാം നേരെ വെക്കട്ടെ. ഓക്കെ.
ഞാൻ പിന്നെ അങ്ങനെ വീഡിയോസിനൊന്നും വോയിസൊന്നും കൊടുക്കാറില്ല കേട്ടോ, മോളെന്നെ ചെയ്യുന്നത്. ഞാൻ പിന്നെ മോളില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. പിന്നെ ഈ മക്കളെ കളി മാത്രമാകുമ്പോൾ കാണുന്നവർക്കൊരു ബോറടിക്കൂലേ, അതുകൊണ്ട് അതിനിടയിൽ ഞാൻ സംസാരിച്ചു എന്നേ ഉള്ളൂ.
അയ്യേ, എന്താ മോനെ ഫോൺ പിടിക്കുന്നേ? എന്റെ ബാക്കിൽ വെച്ചോട്ടാ. കൈതാ അത് വീക്കൂല കേട്ടോ. വേഗം രണ്ട് അച്ഛൻ മോനെ കയ്യിലാണ് കുളിക്കണ്ട. ഒന്ന് മേലെ മേലെ കടിയാ മതി. ആ, നീ കൈ മതി. നേരെ കടിയേ ചെവിയെല്ലാം ബാബു മോനെ. പാലിക്കേണ്ട. നമ്മ കളിയെല്ലാം മതിയാക്കി, കുളിച്ചെല്ലാം ചെയ്തു. ഞാൻ ബിസ്ക്കറ്റ് തിന്നോണ്ട് TV കാണുന്നേ. റിച്ച് കുളിച്ചില്ല, അവൻ രാവിലെ കുളിച്ചോണ്ട് കുറച്ച് കഴിഞ്ഞ് കുളിക്കും. അമ്മമ്മേന്റെ ഒപ്പം പുറത്തില്ല. റിച്ചുവിനെ കേട്ട ഭയങ്കര പാടാണ് കേട്ടോ. Bye bye. Rich രാത്രി അയച്ചു കയറാനായിട്ട് വട്ടുമില്ല. അവിടെ മണ്ടയിലേ കളിച്ചോണ്ടിരിക്കും. ഓ സൈക്കിളും കൊണ്ടാന്ന് കേട്ടോ. അപ്പൊ ഇവനെന്നെ കുരുത്തക്കേടെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. വടി കൊണ്ട് തല്ലെല്ലാം ചെയ്യും. ഓന് രാത്രിയായിട്ടും കയറാൻ വട്ടമായില്ല കേട്ടോ. വണ്ടി ഓടിച്ചോണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവൻ നല്ല കുരുത്തക്കേടാണ്. ഈ ഇവൻ ഈർക്കലെടുത്ത് എന്നെ തല്ലും കേട്ടോ. കണ്ടോ, എനിക്ക് പേടിയാണ് അപ്പളേ വരുമ്പോൾ.
നിക്കടാ.
നല്ല കട്ടൻ ചായ. നമ്മളെ കുഞ്ഞി വീഡിയോ ഇഷ്ടപ്പെട്ട like, share, subscribe. Bye bye.